ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ എന്താ പറയുക, കിടിലം നമ്മുടെ ചപ്പാത്തി ഇതാ ഇവിടെ റെഡിയാണ്. അതുപോലെ നമുക്ക് അവിടെ ഒരു ഗ്രീൻ പീസ് കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മോർണിംഗ് സ്പെഷ്യൽ ജസ്റ്റ് എല്ലാം ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നമ്മൾ രാവിലെ തന്നെ പരിപാടികൾ തുടങ്ങിയതാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ല കിടിലം ചിക്കൻ ഫ്രൈ ആണ് ഇന്നിവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ നല്ല അടിപൊളി നല്ല ഒരു എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള super ഒരു ഗ്രീൻ പീസ് കറിയും ഇവിടെ ഉണ്ട്. അതുപോലെ നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഇതാ ചിക്കൻ ഫ്രൈ ആണ്. നല്ല മസാലയൊക്കെ പറ്റിയിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു കിടിലോ കിടിലം ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ അതിനൊക്കെ നമ്മുടെ ഗ്രീൻ പീസ് ഗ്രീൻ പീസ് കറിയും ഉണ്ട്. ഓക്കെ, അതുപോലെ നമുക്കത് ചപ്പാത്തി ഉണ്ട്. ഇവിടെ ചപ്പാത്തി ഇവിടെ ജസ്റ്റ് തുറക്കാം. ഓക്കെ, നല്ല സോഫ്റ്റ് കിടിലൻ ചപ്പാത്തി ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്. ഒന്നുകൂടെ കാണിച്ചു തരാം. നല്ല അടിപൊളി ചപ്പാത്തി, അതൊക്കെ ഗ്രീൻ പീസ് കറി, അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് ഉണ്ടാക്കുന്നത് കാണിച്ചായിരുന്നു, കഴിഞ്ഞ വീഡിയോസിൽ നമ്മളത് ഉണ്ടാക്കുന്നത് കാണിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് എന്താ പറയുക, ഒന്നൊന്ന് ഉണ്ടാക്കുക, അടിപൊളിയായിട്ടാണ് കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ കിട്ടില്ലുമാണ്, അതേപോലെ കിടിലം തന്നെയാണ് ഈ ഗ്രീൻ പീസ് കറി. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ചപ്പാത്തി എടുക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്, നല്ല കിടിലം അടിപൊളി ചപ്പാത്തിയാണ്. എനിക്കിത് ഇപ്പോൾ ഒന്ന് വെച്ചു, രണ്ടെണ്ണം മതിയായിരുന്നു, കാരണം എനിക്ക് വിശപ്പില്ല. എനിക്കിത് ജസ്റ്റ് ഒന്ന് വേറെ ഒരുപാട് സംഭവങ്ങൾ കഴിക്കാനും കുടിക്കാനൊക്കെ ഉണ്ട്. ഓക്കെ, രണ്ടെണ്ണം വെച്ചു. അപ്പോൾ ഒന്ന് വയ്ക്കാം അല്ലേ, ഒന്നും കൂടെ ഒന്നും കൂടെ വയ്ക്കാം, മൂന്നെണ്ണം നോക്കാം. ഓക്കെ, അപ്പോൾ അതാ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്രീൻ പീസ് കറി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, നല്ല കിടിലം ഗ്രീൻ പീസ് കറിയാണ്, അടിപൊളി നല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്ത കിടിലം ഗ്രീൻ പീസ് കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കണം, അടിപൊളിയാണ്, സൂപ്പറാണ്. ഇപ്പോൾ ഗ്രീൻ പീസ് കറി നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു കിടിലം കറി തന്നെയാണിത്. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ ഇതിൻ്റെ റെസിപ്പീസ് എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. അതുപോലെ നിങ്ങൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ subscribe ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു പീസ് ഇതിലൂടെ വയ്ക്കാം. ഓക്കെ, എനിക്ക് ഒരു പീസ് മതി, കാരണം രാവിലെ എന്താ പറയുക, നമുക്ക് ചിക്കൻ അത്ര ഒരു ഇതല്ല, എങ്കിലും എന്താ പറയുക, ഒരു പീസ് ചപ്പാത്തി ആയതുകൊണ്ട് നമ്മളെല്ലാം ഒരു പീസ് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് എടുക്കുള്ളൂ, കാരണം രാവിലെയൊക്കെ ചിക്കൻ പറയുന്നത് അത്ര എന്താ പറയുക ഒരു ഇതാണ്. കാരണം മസാല പ്രത്യേകം വെക്കുന്നുണ്ട്, കാരണം മസാല നല്ല കിട്ടുന്ന ഒരു മസാലയാണ്, super കിട്ടുന്ന അടിപൊളിയാണ്. ഓക്കെ, അതുപോലെ നമ്മുടെ ഗ്രീൻ പീസും എല്ലാം കൊള്ളാം, എല്ലാം നല്ല നല്ല കിടിലം കിടിലം ഐറ്റങ്ങളാണ് നമ്മൾ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാം ഉണ്ടാക്കുന്നതെല്ലാം നമ്മൾ ജസ്റ്റ് ഇത് കൊണ്ടുപോകല്ല, ഇത് ഉണ്ടാക്കുന്ന എല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്, ഇതിൻ്റെ എല്ലാ റെസിപ്പീസും നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. ജസ്റ്റ് ഇതുപോലെയുള്ള കിടിലം എന്താ പറയുക റെസിപ്പിക്കായിട്ട് നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, subscribe ചെയ്ത് കാണാൻ വേണ്ടി ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും subscribe ചെയ്യുക. subscribe ചെയ്തപ്പോൾ അല്ലേ ഓക്കെ, നല്ല കിടിലം ഗ്രീൻ പീസ് കറി, നല്ല വറ്റി വരണ്ട അടിപൊളി ഗ്രീൻ പീസ് കറി. നമുക്ക് ജസ്റ്റ് ഇതാ ചപ്പാത്തി ഒന്ന് നോക്കാം. ഇനിയിപ്പോൾ നല്ല പഞ്ഞി പോലത്തെ നല്ല പേപ്പർ കനത്തിലുള്ള കിടിലം ഒരു ചപ്പാത്തിയാണ് കേട്ടോ. തൊട്ട മതി ഇതിങ്ങോട്ട് കയറി വരുന്ന രീതിയിലുള്ള ഒരു കിടിലം ചപ്പാത്തി തന്നെയാണിത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം. ഓക്കെ, എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയാണ്, കിടിലം ഐറ്റം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കാൻ മറക്കരുത്. ഗ്രീൻ പീസ് കറിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഉം. വളരെ അടിപൊളി കറി. ആ, നല്ല കിടിലം കേട്ടോ, സൂപ്പറായിട്ടുള്ളൊരു ഉം. നല്ല വിധത്തിലുള്ള എരിവും മസാലയെല്ലാം കിടിലം, നല്ല കുറുകിയ ചാറോട് കൂട്ടിയുള്ള കറി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ പോവല്ലേ. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ് കേസ്. ഓക്കെ, നമ്മൾ ചിക്കൻ ഫ്രൈ കൂടെ നോക്കാം. ഓക്കെ, ചിക്കൻ ഫ്രൈ ഒരു ഒന്നൊന്നര ഫ്രൈ ആണ് കേട്ടോ. നമ്മൾ കിട്ടുന്ന ചിക്കൻ ഫ്രൈ ഉണ്ടോ, നല്ലതുപോലെ നമ്മൾ ഒരു പീസേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പക്ഷേ നമുക്ക് കാണാൻ പറ്റും മസാലയൊക്കെ അതിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് പിടിച്ചിട്ടുള്ള ഒരേ ഒരു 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 പീസേ ഉള്ളൂ. പക്ഷേ ജസ്റ്റ് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് നല്ല അടിപൊളി എന്താ പറയുക ചതയുള്ള ഒരു ചിക്കനാണ്. നമുക്ക് ഫ്രൈക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞ് മേടിക്കുന്ന ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ദേ ഈ ചിക്കൻ ഫ്രൈ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ മസാല ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കിട്ടില്ല മസാലയാണ്, അടിപൊളി മസാലയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്താൽ പോകരുത്. അതുപോലെ നിങ്ങളാണ് നമ്മളെങ്ങനെ support ഈ ഒരു രീതിയിലേക്ക് ആക്കിയത്. തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്യുക, നിങ്ങളൊന്ന് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. നമ്മൾ തീർച്ചയായിട്ടും അടിപൊളിയായിട്ടുള്ള റെസിപ്പീസോട് വരുന്നതാണ്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രീൻ പീസ് നമ്മൾ രാവിലെ വെച്ചിട്ടുണ്ട്. അതുപോലെ ചപ്പാത്തിയും നമ്മൾ വെക്കുന്ന വീഡിയോസ് ഉണ്ട്. അതുപോലെ ഈ ചിക്കൻ ഫ്രൈയും വെക്കുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, ഇതാണ് സാധനം, കിട്ടില്ല ഐറ്റമാണ്. നമുക്ക് കറിവേപ്പില ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മൂന്ന് ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, എനിക്ക് മൂന്നെണ്ണം പോകാൻ അറിയാൻ പറ്റില്ല, കാരണം എനിക്കൊരു കിടില സംഭവം കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോകുമെന്ന് എനിക്കറിയാൻ വയ്യ. എന്തൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇതൊന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് നല്ല കിടിലം ഐറ്റമാണ്, super ഐറ്റമാണ്. ജസ്റ്റ് നമ്മൾ ചപ്പാത്തി ഒരു കയറി എടുക്കാൻ എനിക്ക് സമയവുമില്ല. ഓക്കെ, ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഇവിടെ തന്നെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീരെ സമയമില്ല കേസ്. അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ ജസ്റ്റ് നമ്മളൊന്ന് ഗ്രീൻ പീസ് എടുത്തു. നല്ല കിടിലം അടിപൊളി ഗ്രീൻ പീസ് കറിയാണിത്. ഓക്കെ, കേട്ടോ, super ഐറ്റമാണ്, super ഐറ്റം.
അടിപൊളി രുചിയിൽ ഒരു ഗ്രീൻ പീസ് കറി രാവിലെ തന്നെ കഴിക്കാം. കിടിലം ഐറ്റം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ മണി ഏകദേശം ഒമ്പതേ മുക്കാലാകാൻ പോകുന്നു. അതുകൊണ്ടാണ് കറി എടുക്കാം. കണ്ടോ, കിട്ടിലോ കിട്ടില്ല കറിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ എടുത്ത ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് support ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസും അതുപോലെ തന്നെ അടിപൊളി വ്ളോഗ്സുമായിട്ടൊക്കെ വരുന്നതാണ്. അതുപോലെ കിടിലം റെസിപ്പീസുമായിട്ട് വരുന്നതാണ്. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു റെസിപ്പിയായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് ഇതിനകത്ത് ജസ്റ്റ് ഇരിക്കുന്ന ഈ കറിവേപ്പില ഒന്ന് എടുത്ത് കളയാം, കാരണം അത് മണം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ നല്ല കിടിലം ഒരു ഗ്രീൻ പീസ് കറിയാണ്. യെസ്, ശരിക്കും പറഞ്ഞാൽ ശരിക്കും കഴിച്ചു പോകും, നല്ല അടിപൊളിയാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് ഈ ചിക്കൻ ഫ്രൈയും. ചിക്കൻ ഫ്രൈയും ഇതാ ഒരു ഒന്നൊന്നര ചിക്കൻ ഫ്രൈ ആണ്. നല്ല മാംസമുള്ള ഒരു കിടിലം ചിക്കൻ ഫ്രൈ. ഓക്കെ, നമുക്ക് അടുത്ത ചപ്പാത്തി എടുക്കാം. ഞാൻ ആ കൂടി മൂന്ന് ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നിപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് കറി കൊള്ളാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എന്താ പറയുക, ഒത്തിരി കറി ഇങ്ങനെ എടുക്കണമെന്ന് തോന്നുന്നു. കറി കറി ഒത്തിരി എടുക്കാം. കറി കാരണം കറി കൊള്ളാം. ഓക്കെ, അതല്ല കിടിലോ കിടിലം കറി, നല്ല super കറി. ഓക്കെ, അപ്പോൾ നമുക്ക് കറിവേപ്പില ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കറിവേപ്പിലൊന്നും വേണ്ട, മറ്റേതായി ഇതെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈ ഞാൻ കഴിച്ചിട്ടില്ല, അതാ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്, കഴിക്കാം.
രാവിലെ ശരിക്കും എനിക്ക് എന്താ പറയുക ചിക്കൻ ഫ്രൈ കഴിക്കാൻ ഒരു മൂഡില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ രുചിയും മണമൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുത്തു, ഒരേ ഒരു പീസ് എടുത്തു, മതി. അപ്പം അതുകൊണ്ടാണ് ഇത് ഇതിൽ കിടക്കുന്ന വറ്റൽ മുളകാണ്. ഓക്കെ, ഈ വറ്റൽ മുളക് നമ്മൾ പറയുന്ന പോലെ അത് എരി കൂട്ടാൻ വേണ്ടിയാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ പിഴിഞ്ഞ് ഈ കറിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഈ കറിയുടെ എരി ഒന്ന് കൂടും. ഓക്കെ, ഇത് നമുക്കത് അതിൻ്റെ തൊട്ട് ഇവിടെ വയ്ക്കാം. ഓക്കെ, ഇനി നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുളകും കാര്യങ്ങളൊക്കെ, ഞാൻ മുളക് കഴിക്കുന്നതിന് കേട്ടോ, ശരിക്കും മുളകും കഴിക്കുന്നതിന് രാവിലെ വെറുതെ എരി കഴിക്കേണ്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. ഓക്കെ, അല്ല അടിപൊളി ഒരു സംഭവമാണ് അത്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് അവരുടെ ഒന്ന് എരിയും കൂട്ടിയിട്ടൊന്ന് കഴിക്കാം. ഓക്കെ, ഓ കേട്ടില്ല, ചിക്കൻ ഫ്രൈ എടുക്കാം. സോ ഗൈസ്, ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ജസ്റ്റ് എന്താ പറയുക, നമ്മൾ ഈ ഉണ്ടാക്കിയ ഈ ചിക്കൻ ഫ്രൈ, അതുപോലെ തന്നെ ഈ ഗ്രീൻ പീസ് കറി, അതുപോലെ ഈ ചപ്പാത്തി, ഇത് വെറുതെ ഇരുന്നൊക്കെ ഇവിടെ കഴിക്കുകയല്ല. എന്താ നമുക്ക് ഇതിലെ എല്ലാ ഫുൾ റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ഒന്ന് കാണുക. ഓക്കെ, നിങ്ങൾക്കും ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് എടുക്കാം. കിടിലം ഐറ്റം. ചിക്കനൊക്കെ നല്ല മസാല അകത്തോട്ട് പിടിച്ചിട്ടുണ്ടോ കണ്ടോ? ചിക്കൻ്റെ മാംസത്തിലേക്ക് മസാല പിടിച്ചാണ് ഈ കാണുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചിക്കൻ ഫ്രൈ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ മസാല ഉണ്ട്, മസാല ഈ ചിക്കൻ്റെ അകത്തേക്ക് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലോട്ട് അത്രയും ഒരു ടേസ്റ്റ് ഈ ചിക്കൻ ഫ്രൈക്കുണ്ട്. അത് നമ്മൾ ആ ചാനലിൽ കൃത്യമായിട്ട് ആ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, ഇതുപോലുള്ള അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് ഗൈസ് അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ. ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഒരു പീസ് കറി എടുക്കാം. ഈ നമ്മളെ മറ്റേ വറ്റൽമുളകും കൂടെ ഒഴിച്ച സമയത്ത് നല്ലൊരു എരി ഉണ്ട് കേട്ടോ. ആ എരി മതി, അതുകൊണ്ട് അതിൽ കിടക്കുന്ന മുളകൊന്നും കഴിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കതാ ചിക്കൻ ഫ്രൈ കൂടെ ഒന്ന് കഴിക്കാം. ആ അത് പോയി കിടിലം സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി കയറി എടുക്കുന്നു, നമ്മൾ ആ ഗ്രീൻ പീസ് കറി ഇതാ എടുക്കുന്നു. ഇതൊക്കെ നല്ല super ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് സന്തോഷം തരും. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ദിവസം എല്ലാം ഓക്കെ ആയിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
ചിക്കൻ ഫ്രൈ കൂടെ ഫിനിഷ് ചെയ്തതായ ഉണ്ടോ? ചിക്കൻ ഫ്രൈ ആണിത്. ചിക്കൻ ഫ്രൈയുടെ ആ മസാല കൃത്യമായിട്ട് അതിൽ പിടിച്ച് നല്ല അടിപൊളി ആയിട്ടുണ്ട് ഗേസ്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. സോ നമുക്ക് രണ്ടാമത്തെ ചപ്പാത്തിയാണ്. നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാം. ഫിനിഷ് ചെയ്ത് നമുക്ക് അടുത്തൊരു അടിപൊളി ഒരു ഒരു റെസിപ്പി ആയിട്ട് വരാം. സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഗ്രീൻ പീസ് കറി. ഓക്കെ, സോ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. ഇവിടെ കുറച്ച് ഗ്രീൻ പീസ് ഇരിപ്പുണ്ട്. നമുക്കത് കൂടി കൊടുത്തിട്ട് കഴിക്കാം. ഓ, എന്താ ഒരു രുചി എന്ന് പറയും, super. ഹായ് ഗേസ്, അപ്പോൾ എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ കിടിലൻ ഗ്രീൻ പീസ് കറി, അതുപോലെ കയറി ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് എടുത്ത് കഴിക്കാം. നല്ല നല്ല കിടിലം മസാലയൊക്കെ പിടിച്ച അകത്തൂടെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, മസാല കൃത്യമായിട്ട് ഈ ചിക്കൻ ഫ്രൈയുടെ അകത്തോട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവസാനത്തെ പൊറോട്ടയാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് എന്താ പറയുക, ഈ കറി കൂടെ ഒന്ന് എടുക്കാം. കറി കൂടെ എടുത്ത് ചിക്കൻ ഫ്രൈ കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. എന്നിവ ഇതൊക്കെ നല്ല കിടിലം കിടിലോ കിടിലം ഐറ്റം. അപ്പോൾ ഇതൊക്കെ നമ്മളെ മോർണിംഗ് വിശേഷമൊക്കെ. നമ്മളെ പ്ലേറ്റ് ഏകദേശം തീരാറായി. രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല കിടില രുചി, അടിപൊളി രുചി. ഓക്കെ, ഇതാ ഇച്ചിരി മസാലകളുണ്ട്, അതുകൂടെ അങ്ങ് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ കൂടെ എടുക്കുക. ഇച്ചിരി ചിക്കൻ ഫ്രൈ കൂടെ കഴിക്കാം. കിടിലോ കിടിലം ഐറ്റം.
ചപ്പാത്തി കൂടെ കീറി എടുക്കാം. നമ്മുടെ കറിയും കഴിയും, എല്ലാം എല്ലാം കഴിയും കേട്ടോ. ചിക്കൻ്റെ ഒത്തിരി മസാല അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് അതും കൂടെ എടുക്കാം. അത് സ്പെഷ്യൽ മസാല കേട്ടോ. ഉച്ചത്തേക്ക് കഴിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയത് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം. ഓക്കെ, ഒത്തിരി നമ്മൾ ഗ്രീൻ പീസ് കൂടെ ഒത്തിരി മുക്കിയിട്ട് കഴിച്ചു നോക്കാം. കണ്ടോ, ഇങ്ങോട്ട് സംഭവമായിരിക്കും. ഓ കിട്ടുന്ന രുചി. നമ്മൾ എല്ലാം ഫിനിഷ് ആവാറായിട്ടുണ്ട് കേസ്. ഇത്രയും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. നമ്മൾ അതുകൂടെ ഫിനിഷ് ചെയ്താൽ കിടിലം ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടോ, കിടിലം കിടിലോ കിടിലം. ഓ വയറും നന്നായി നിറഞ്ഞു പോയി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒന്നും കൂടെ ഒരു ചപ്പാത്തി കൂടെ എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വേണ്ട, നമുക്ക് ഇനി അടുത്ത പരിപാടിയുണ്ട്, മിച്ചമുണ്ട്. ഒത്തിരി ചപ്പാത്തി കെട്ട് കയറുക, ഇത്തിരി ഗ്രീൻ പീസ് കറി എടുക്കുക, കഴിക്കുക. ഗ്രീൻ പീസ് കറിയും കേസ് എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, സ്ഥലം ഇല്ല വേറെ, അതാണ് കാര്യം. സോ കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എന്താ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്, കിട്ടലം തന്നെ. ഓക്കെ, ഇതുപോലെ ഉള്ളൂ. നമുക്ക് അതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കളയാം. ഇതാ എടുത്തു, കണ്ടോ, അപ്പം കിടിലം കേട്ടോ. കിടിലം വെച്ചാൽ കിടിലോ കിടിലം, super ഐറ്റം. ഇതൊന്നും സോ ഗൈസ്, ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ പറയുക, നമ്മളിതെല്ലാം ഉണ്ടാക്കിയ റെസിപ്പീസ് എല്ലാം നമുക്ക് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് നല്ല കിടിലായിട്ടും എനിക്ക് കുറച്ചുകൂടെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് എന്താ പറയുക, സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റ് ഇത് കൂടെ എടുത്തു. കുഴപ്പം ഈ ചിക്കൻ ഫ്രൈ നമുക്ക് കഴിക്കാം.
അടിപൊളി. ഇത്തിരി പോലെ ബാക്കിയുള്ളൂ, നമുക്ക് അതുകൂടെ ഫിനിഷ് ചെയ്ത് കളയാം. യെസ്. ഓ കാണാൻ നമ്മൾ പ്ലേറ്റ് എല്ലാം ഫുള്ളായിട്ടുണ്ട്, ഫുള്ളായിട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മൂന്ന് ചപ്പാത്തിയും ഒരു പീസ് ചിക്കൻ ഫ്രൈയും അതുപോലെ നമ്മളത് അവിടുത്തെ ഗ്രീൻ പീസ് കറിയാണ് എടുത്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേസ്. അപ്പോൾ ജസ്റ്റ് അത് കൈ ഒന്ന് തരാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. അത് കഴിഞ്ഞു. അത്യാവശ്യം നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പോവുക, ഒന്ന് പോയി കാണുക, നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. സംഭവം അടിപൊളിയായിരിക്കും, നല്ല കിടിലമായിരിക്കും. ഓക്കെ, ജസ്റ്റ് ഒന്ന് തുടയ്ക്കട്ടെ, കൈ ഒന്ന് തുടയ്ക്കാനുണ്ട്. ഓക്കെ, സോ കേസ് ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഐറ്റംസ് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ജസ്റ്റ് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ സ്പെഷ്യൽ ഗ്ലാസ്സസ് ഒക്കെ കേട്ടോ, ഐസ്ക്രീം കുടിക്കാനുള്ള എന്താ പറയുക സ്പെഷ്യൽ അടിപൊളി ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതാ ഇന്നിപ്പം നമുക്കിവിടെ ഉള്ളത് കണ്ടോ, എന്തോ ഒരു അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള സാധനം. നമുക്കൊന്ന് വെള്ളം കുടിക്കാം കേട്ടോ. ആദ്യം കഴിച്ചിട്ട് വെള്ളം കുടിക്കണം. കൊണ്ട് വയ്ക്കാം. വെള്ളം കുടിച്ചു. ഒരു ചായ ഉണ്ട് ഇനിയിപ്പോൾ, അടിപൊളി ചായ കൂടെ നമുക്ക് ഇനിയിപ്പോൾ. സോ നമ്മളെ ഗ്രീൻ പീസ് കറി അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിച്ച ഗ്രീൻ പീസ് കറിയാണിത്. നല്ല കിടിലൻ കറിയാണ്. എനിക്കിനി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്താ പറയുക, വേറെ നന്നായിട്ട് നിറഞ്ഞു പോയി. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ അവിടെ വേറെ നമ്മുടെ റൈസും കാര്യങ്ങളൊക്കെ റെഡിയാവുന്നു നമ്മുടെ ഉച്ചത്തിലേക്കുള്ള ഫുഡിന് വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മളെ കിടിലം എന്താ പറയുക കിടിലം നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാണ് കേസ്. നമ്മളിപ്പോൾ കഴിച്ച് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ നല്ല കിടിലം ചിക്കൻ ഫ്രൈ ഇതാണ്. ഓക്കെ, ഇതാണ് നമ്മൾ കഴിച്ചിരിക്കുന്നത്. അതുപോലെ ചപ്പാത്തി, ചപ്പാത്തി ഇതാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിടിലൻ ചപ്പാത്തിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കേട്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല കിടിലമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ചപ്പാത്തിയാണിത്. കിടിലൻ കിടിലൻ ചപ്പാത്തി. ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. സംഭവം എന്താ കിടിലെന്ന് വെച്ചാൽ അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല കിടിലം ഒരു എന്താ പറയുക കിടിലം ഒരു ചപ്പാത്തി തന്നെയാണിത്. അതുപോലെ പിന്നെ ചിക്കൻ ഫ്രൈയുടെ കാര്യം പിന്നെ ഒട്ടും പറയണ്ട. ജസ്റ്റ് അത് അറിയാവുന്നവർക്ക് കാണുമ്പോൾ തന്നെ നമുക്കത് അറിയാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം അത് നല്ല മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പിടിച്ച ഒരു ഒരു തെറ്റില്ലാത്ത എന്താ പറയുക നല്ല പീസുമാണ് കേട്ടോ.
കണ്ടോ, നല്ല പീസുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള നല്ല പീസാണ്. ഓക്കെ, അപ്പോൾ നല്ല കിടിലമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ചിക്കൻ ഫ്രൈയുമാണ് നമ്മൾ കഴിച്ചിരിക്കുന്നത്. കഴിച്ച് കഴിച്ചത് നമ്മൾ പുറത്തുനിന്നല്ല, നമ്മളിതാ ജസ്റ്റ് നമ്മൾ തന്നെ വെച്ച് നിങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല കിടിലൻ ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചപ്പാത്തി, ഓക്കെ, നമ്മുടെ ചപ്പാത്തിയും അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് അടച്ചു വയ്ക്കാം. ഓ, ഇനി സമയമില്ല, ജസ്റ്റ് നമ്മൾ അടച്ചു. ജസ്റ്റ് നമുക്ക് ഇതൊന്ന് അങ്ങനെ അടയ്ക്കാം. ഇനി നമുക്കൊരു ചായ കുടിക്കണം. ചായയൊക്കെ ഇവിടെ റെഡിയാണ്, അരിപ്പം എല്ലാം ഇവിടെ റെഡിയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കുടിച്ചാൽ മാത്രം മതിയാകും. രാവിലെ ഇട്ട് നമ്മൾ ചായ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അതുപോലെ നമ്മളെ ഗ്രീൻ പീസ് കറി എന്താ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മൾ രാവിലെ കഴിച്ചത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്കെന്താ പറയുക, ജസ്റ്റ് ഒന്ന് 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 പുറത്തേക്കൊന്ന് പോകണം. പുറത്തേക്ക് പോയിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ കൈസറിനെ ഒന്ന് ഓപ്പൺ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ കൈസർ അവിടെ ഉണ്ട്. കൈസറിനെ ജസ്റ്റ് ഒന്ന് തുറക്കണം. നല്ല വെയിലാണ്, ചൂടാണ്. അപ്പോൾ അവൻ നമ്മൾ കൂടുതൽ നേരം നമ്മൾ എന്താ പറയുക പുറത്ത് അവനെ ഇട്ടേക്കുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അവനെന്താ ഇവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഓക്കെ, അവനിവിടെ വെയിറ്റിങ്ങിലാണ്. നമുക്ക് അവനെ ഒന്ന് തുറക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് vlogs. കണ്ടോ, കൈസർ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, കൈസർ നമസ്കാരമൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. കൈസർ നമസ്കാരം പറഞ്ഞ് ഇറങ്ങി അവനെ ഒന്ന് ഫ്രഷായി. എന്താ ഇനിയിപ്പോൾ അവനുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. ദേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. ദാ, അവൻ അങ്ങോട്ട് നേരെ അടുക്കള വശത്തേക്കാണ് പോകുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഫുഡ് കഴിക്കാനുള്ള സമയമായി കേസ്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് വേണം. അപ്പോൾ അവൻ ഞാൻ വിളിച്ചാലേ ഇങ്ങോട്ട് വരുള്ളൂ, അല്ലെങ്കിൽ അവൻ നേരെ അങ്ങോട്ട് എന്താ പറയുക അവൻ അടുക്കളയിലോട്ടങ്ങ് പോകും. കാരണം എന്ന് വെച്ചാൽ അവന് അവന് ഫുഡ് കഴിക്കാനുള്ള സമയം. എടാ എന്തേടാ അവിടെ ഇരിടാ Kaiser, sit down sit down sit sit sit. ആ ഓക്കെ, അപ്പോൾ കൈസർ ദാ അവിടെ ഇരിക്കുന്നു. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ കിടിലം വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ അടിപൊളി പരിപാടികൾ ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഓക്കെ കൈസർ എന്താ കാരണം അവന് വിശക്കുന്നതാണ്, വിശക്കുമ്പോഴത്തേക്കാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഗേസ് നമ്മുടെ വിശേഷങ്ങൾ, മോർണിംഗ് വിശേഷങ്ങൾ. ഓക്കെ, നമുക്കിതാ അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. ഒരു കിടിലം വീഡിയോ നമുക്ക് ഉടൻ തന്നെ കാണാം. Okay guys, bye bye.